ഹായ് ഫ്രണ്ട്സ്, ഇതിൻ്റെ നാട്ടിലെ muppainad പഞ്ചായത്തിലെ ആശുപത്രിയാണ്. ഇതൊന്ന് ഞാൻ ഇവിടെ പോവാൻ കാരണം എൻ്റെ മൂത്ത മോന് അർസലാൽ ഒന്ന് വീണു. 2 ദിവസം മുമ്പ് വീണതാണ്. ഇപ്പോൾ എനിക്ക് കാല് നല്ല വേദനയാണെന്ന് പറയുമ്പം എൻ്റെ വല്യമ്മ എൻ്റെ കൂടെ ഉണ്ട്. വല്യമ്മ പറഞ്ഞു, ഒന്ന് പോയി നോക്ക്, കാട്ടി നോക്ക്, എന്താ ഡോക്ടറെ കാണിച്ചാലേ അറിയുള്ളൂ, അല്ലാതെ നമ്മളെ കുറുക്ക് വിദ്യകളൊക്കെ നോക്കിയാലൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഷീട്ടൊക്കെ എടുത്ത് അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പം മോൻ്റെ തൂക്കമൊക്കെ നോക്കണം. അപ്പോൾ അവിടെ ആളില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ കാത്തിരുന്നു, ആൾ വരട്ടെ എന്ന് വെച്ച്. അങ്ങനെ അവിടെയുള്ള ആൾക്കാരോടൊക്കെ ഞങ്ങളിങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ ഞങ്ങളെ പ്രദേശത്തുള്ളവർ തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പം ഞാൻ അങ്ങനെ സംസാരിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളെ നാട്ടിലുള്ള ഒരാളെ മോള് പിന്നെ അകത്ത് കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ എലി മാന്തി അങ്ങനെയൊക്കെ പറഞ്ഞു, ഓരോ കേസ് കെട്ട്. അങ്ങനെ അവൻ്റെ തൂക്കം നോക്കി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ തൂക്കം നോക്കി. അത് വിറ്റായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ കുറച്ച് വെയിറ്റ് കുറയ്ക്കാൻ നടക്കുകയാണ്. അപ്പം നോക്കുമ്പം ഒരു 4 കിലോ കുറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. അങ്ങനെ ഉദൈഫ്ക്കന്നെ അങ്ങനെ പുകഴ്ത്തി ഇങ്ങനെയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ നോക്കുമ്പം അവിടെ ഒരു സംഭവം കണ്ടു. എന്താ വെച്ചാൽ കുറേ പുസ്തകങ്ങൾ ഷോക്കേസിൽ അലമാരയിലിങ്ങനെ ഇവിടെ വരുന്ന രോഗികൾക്ക് എടുത്ത് വായിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറേ ബുക്കുകളുണ്ട് വെച്ചിട്ടുണ്ട്. അത് 1-2 ബുക്കുകളൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി. അങ്ങനെ അർസലാൽ എണീറ്റ് വന്നു. ഇരിക്കുന്നിടത്ത് എന്താ വാപ്പി എന്നൊക്കെ ചോദിച്ചു. അപ്പം ഉദൈഫ് ഖാനും കൂട്ടി അങ്ങനെ ബുക്കുകളൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഞാനും കുറച്ച് ബുക്കുകളൊക്കെ നോക്കി. പിന്നെ അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എടുക്കുന്ന ബുക്കുകൾ കൃത്യമായി അവിടെ തന്നെ തിരിച്ച് കൊണ്ട് വെക്കണം. നല്ലൊരു കാര്യമാണ്, ശരി തന്നെയാണ്. എന്താ വെച്ചാൽ ഇത്രയും ബുക്കുകളൊക്കെ അവിടെ വെച്ച് നമ്മളിങ്ങനെ വരുന്ന ഓരോരുത്തരും ബുക്കുകളൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ ബുക്കുകളുണ്ടാവില്ലല്ലോ. അങ്ങനെ അർസലൊന്നും വായിക്കലൊന്നുമില്ല, വെറുതെ തിരിച്ച് നോക്കി. ഓനക്ക് അത്രയ്ക്ക് അങ്ങോട്ടും അതിനെക്കുറിച്ച് ബോധമില്ല. അങ്ങനെ പിന്നെ ഞാനും വന്ന് നോക്കി. മലയാളത്തിലുള്ളതും ഇംഗ്ലീഷിലുള്ളതും ഒക്കെ ബുക്കുകളുണ്ട് ലൈബ്രറി. പിന്നെ അതുപോലെ നമ്മളെ ഡോക്ടറെ കാണിക്കാൻ സമയമായി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ റൂമിൽ കയറി. അങ്ങനെ doctor പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് അങ്ങനെ അറിഞ്ഞ് doctor മുറി നോക്കട്ടെ എന്ന് പറഞ്ഞു. മുറി നോക്കി. അപ്പോൾ നല്ല പരിശോധന കേട്ടോ ഡോക്ടറത്. ഇവിടുത്തെ കാര്യമല്ല, പിന്നെ തിരുവനന്തപുരമോ അവിടെ എവിടെയോ ഉള്ളതാണ്. പക്ഷെ എന്നാലും ഡോക്ടറെ പരിചരണം നല്ല, എന്താ പറയുക, അല്ലെങ്കിൽ അസുഖം എന്താ ചോദിച്ചു അങ്ങനെ ഇങ്ങനെ കുത്തിക്കുറിക്കണ ആളൊന്നുമല്ല. എല്ലാം മോൻ്റെ മുറി നോക്കിയും അവനോടെല്ലാം ചോദിച്ചറിഞ്ഞും അങ്ങനെയൊക്കെ എന്താ പറയുക, ഒരു ഡോക്ടറാണെന്നുള്ള ഒരിതല്ല, അങ്ങനെ നല്ല അവനോടെല്ലാം ചോദിച്ചറിഞ്ഞ് പിന്നെ അതാ എന്നോടും ചോദിച്ചറിയുന്നുണ്ട്. അതുപോലെ നല്ലൊരിത് ഡോക്ടർക്കായാലും ഒരു പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ. ഇവിടെ വേറൊരു ഡോക്ടറാണ് ഉണ്ടാവൽ. ഇപ്പോൾ ആൾ മാറി ഇപ്പം പുതിയൊരു ഡോക്ടറാണ്. അപ്പം അങ്ങനെ പരിചയമില്ല. പക്ഷേ മൂപ്പരാൾ അതൊന്നുമല്ല കേട്ടോ, പരിചയക്കുറവൊന്നും കാട്ടിയില്ല. അത് നല്ലോണം എല്ലാം പറഞ്ഞ് വ്യക്തമായി തന്നു. അതന്നെ വലിയൊരു എന്താ വെച്ചാൽ ഞാനും പേടിച്ചിരിക്കുകയാണ് അവൻ്റെ മുറി ആഴത്തിലാണോ. ഒന്നാമതെന്താ വെച്ചാൽ ചോര വന്നില്ല അവനക്കങ്ങനെ മുറി തട്ടിയിട്ട് ചോര വന്നില്ല. അപ്പം എനിക്ക് നല്ല പേടി. പിന്നെ കാണിക്കാൻ കൊണ്ടുപോകാൻ പറ്റിയൊരു സാഹചര്യമല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളങ്ങനെ ഓയിൻമെൻറ്റൊക്കെ medical ഷോപ്പിൽ നിന്ന് വാങ്ങി തേച്ച്. അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും, എന്താ വെച്ചാൽ ചെറിയ മുറിയല്ലേ എന്നൊക്കെ വെച്ചിട്ട്. പക്ഷെ എന്നാലും നമ്മൾ കാണിക്കണം. അത് അപ്പം കാണിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ അങ്ങനെ കാണിക്കണം. മക്കളല്ലേ, അവർ വേദനയും കാര്യം അവർക്കല്ലേ അറിയുള്ളൂ. എന്നാലും കാണിച്ചു. doctor ഓരോന്നും ചോദിച്ചറിഞ്ഞാൽ തന്നെ ഭയങ്കര സമാധാനം. ഞാനിങ്ങനെ ബേജാറായി ഇരിക്കുകയായിരുന്നു, എന്താ ഇനി ചെയ്യുക. ഇവന് കാല് തീരെ പിന്നെ അനക്കൂല, മദ്രസ് മാത്രം പോവുള്ളായിരുന്നു. ഞാൻ ആ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ doctor എന്താ ചെയ്യുക അങ്ങനെയൊക്കെ വിചാരിച്ചു. പിന്നെ TTക്ക് എഴുതി, TT അടിക്കാൻ വേണ്ടി ഞങ്ങൾ പോയി. അപ്പോൾ എനിക്ക് നല്ല പേടി. എന്താ വെച്ചാൽ 10-ാം വയസ്സത്തെ injection പിന്നെ എടുത്തിരുന്നു സ്കൂളിൽ നിന്ന് തന്നെ. അപ്പോൾ ആ വേദന മാറി ഇങ്ങ് വന്നിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അടുത്തത് ഭയങ്കര സീനായിരുന്നു അത്. പക്ഷെ അതൊന്നല്ല കേട്ടോ, സിസ്റ്റർമാരെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. എന്താ വെച്ചാൽ അങ്ങനെ എന്താ പറയുക, ഏയ് അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നും പറയുന്നില്ല. നല്ല എന്താ പറയുക, സ്നേഹത്തിൽ ഓന് ഇങ്ങനെ എന്താ പറയുക, ആക്ഷൻ കാണിച്ചുള്ളൂ, പുറത്തേക്കങ്ങ് സൗണ്ടൊന്നും വന്നില്ല. ഞാനവനെ മുറുക്കി പിടിച്ചു, പാവം തോന്നി.
കണ്ടില്ലേ, ഇതാണ്. എന്താ ചെയ്യുക, നമ്മൾ TT എടുക്കണം. നമ്മളെന്ത് പിന്നെ ഒന്നാമത് TT എടുക്കാൻ കാരണം അവന് ഇരുമ്പാണ് കാൽമ തട്ടിയത്. മുറി പറ്റിയത് തന്നെ പൂച്ചെടി നനക്കാൻ പോകുമ്പോൾ ബക്കറ്റ് നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, അപ്പോൾ വീണതാണ്. ഇങ്ങനെ കൈ ഇങ്ങനെ വീശി വീശി TT ഒക്കെ അടിച്ച് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി മരുന്ന് വാങ്ങാനാണ് അടുത്തത് പോകുന്നത്. മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ചീട്ട് കൊടുത്തു. ചീട്ട് കൊടുത്തപ്പം മരുന്ന് കൊടുക്കുന്നിടത്തുനിന്ന് ആൾ പറയുന്നുണ്ട്, ഇത്ര മാത്രമൊന്നും വീശണ്ടടാ, മെല്ലെ വീശിയാൽ മതി. അങ്ങനെ മരുന്നൊക്കെ കിട്ടി ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങി. നല്ല വൃത്തിയുള്ള ഒരു എന്താ പറയുക ഹോസ്പിറ്റൽ കേട്ടോ. എന്താ വെച്ചാൽ നല്ല എന്താ പറയുക ഒരു വൃത്തികേടോ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. നല്ല നല്ല ജീവനക്കാരാണെങ്കിലും സൂപ്പർ. എത്രയും എനിക്ക് എന്താ പറയുക നല്ല അത്രക്കും എനിക്കൊരു ഇത് കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങളെ നാട്ടിലുള്ളവരും അവിടെ ഓരോ ജോലിക്കാരുണ്ട്. എന്നാലും നാട്ടിലുള്ളവരായാലും നമ്മളെ എന്താ പറയുക ഒരു സ്ഥാപനത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ അത്ര മൈൻഡാക്കില്ല. പക്ഷെ ഇതൊന്നുമല്ല, നല്ല കെയറിങ് ആയിരുന്നു അവിടെ. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, പ്രൈവറ്റൊന്നുമല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. എന്നാലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ, ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയുർവേദം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയുർവേദത്തിൻ്റെ ഹോസ്പിറ്റലാണുള്ളത്. എന്തായാലും മോനിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വീശി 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 അത് 2 ദിവസം വേദന ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ വീശി വീശി വരികയാണ്.
ഇനി വീട്ടിൽ പോട്ടെ.